ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഡിസംബർ 30-ാം തീയതി ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. ഗുരുവായൂർ ഏകാദശി നോറ്റാൽ സ്വർഗവാതിൽ ഏകാദശി നോൽക്കണം എന്നാണ്. സ്വർഗവാതിൽ ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗത്തിൽ കടക്കുന്നതിന് തുല്യമാണ്. സ്വർഗവാതിൽ ഏകാദശി ദിവസത്തിലുടനീളം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും 108 തവണ ജപിക്കണം. ഈ ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകിയത് ധനുമാസത്തിലെ ഏകാദശി ദിവസമാണ്. ഈ വർഷം ഡിസംബർ 30, 31 തീയതികളിലായി വരുന്ന സ്വർഗവാതിൽ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പിറ്റേ ദിവസം പുതിയ ആണ്ടുപിറപ്പാണ് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ആദിത്യ പൂജ കഴിഞ്ഞ് ലക്ഷ്മി ദേവിക്ക് നേദ്യമൊക്കെ അർപ്പിച്ച് മനോഹരമായി പ്രശ്നം വെച്ചു. ഈ സ്വർഗവാതിൽ ഏകാദശി മുതൽ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഐശ്വര്യവും സമൃദ്ധിയും വരുന്ന 9 നാളുകാരെ പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞു. ഉറപ്പായിട്ടും ഈ നാളുകാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. ഈ നാളുകാരുള്ള വീടുകളിലെ മക്കളുടെയും സന്തതി പരമ്പരകളുടെയും നന്മയ്ക്ക് ഭഗവാൻ നേരിട്ട് അവതരിക്കുന്ന ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി ദിവസം. ദീർഘിപ്പിക്കുന്നില്ല. ആ നാളുകാർ ആരൊക്കെയാണ് നമുക്ക് ഓരോന്നായി നോക്കാം. ഇതിൽ ആദ്യം വരുന്നത്, ഇതിൽ ആദ്യത്തേത് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർഗവാതിൽ ഏകാദശി കഴിയുന്നതോടുകൂടി ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഒരുപാട് ഗുണകരങ്ങളായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു മാസമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച വരുവാൻ പോകുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ഈ നാളുകളുള്ള വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർ ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിച്ചാലും വിജയം ഉറപ്പാണ്. ഈ നക്ഷത്രക്കാരിൽ ഏറിയ പേർക്കും ഒരുപാട് ശത്രുദോഷങ്ങൾ ഉള്ള സമയമാണ്. ഒരുപാട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി ജീവിതത്തെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ പലർക്കും ഉണ്ടായത് മാനസിക വ്യഥകളും പരാജയങ്ങളും മാത്രം. കണ്ണുനീർ കുടിക്കാൻ വിധിക്കപ്പെട്ട ദിവസങ്ങൾ തള്ളി നീക്കിയ എത്രയോ രാത്രികൾ. വിഷമങ്ങൾ സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ പോലും ആരോടും പറയാതെ മുന്നോട്ട് പോയ പൂയ നക്ഷത്രക്കാർക്ക് ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം സാക്ഷാൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് സാക്ഷാൽ മഹാവിഷ്ണു അവതരിച്ച് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പോവുകയാണ്. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സകല ശത്രുദോഷങ്ങളും ഭസ്മമാകുന്ന ദിവസങ്ങൾ, ഐശ്വര്യത്തേരിലേറി ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഈ പൂയ നക്ഷത്രക്കാർ മനസ്സുരുകി എന്ത് കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് നേരിട്ടെത്തി നടത്തി കൊടുക്കുന്ന ദിവസങ്ങളാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യം, ഐശ്വര്യം, കൃപാകടാക്ഷം ഇവർക്ക് വന്നു ചേരും. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിൽ കൂടി കടന്നു പോയേണ്ടി വന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാനെത്തി നിങ്ങളുള്ള വീടുകളിൽ സർവ ഐശ്വര്യങ്ങളും വാരി വിതറുന്ന ദിവസം.
എന്ത് കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും അവിടെയെല്ലാം പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും മാത്രമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളോ നടത്താത്ത വഴിപാടുകളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയാണ്, ഭഗവതി കേൾക്കുകയാണ്. നിങ്ങളുടെ ജീവിത വിജയത്തിന് തടസ്സമായി നിന്നിരുന്ന ആ പ്രതിബന്ധങ്ങളുണ്ടല്ലോ, ആ തടസ്സങ്ങളെല്ലാം ഭഗവാൻ തട്ടിമാറ്റും, ഭഗവതി തട്ടിമാറ്റും. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ മക്കളുടെയും സന്തതി പരമ്പരകളുടെയും എല്ലാ വൈഷമ്യങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ രീതിയിലുള്ള മാനസിക വിഷമതകളും ഭഗവാനും ഭഗവതിയും മാറ്റിത്തരും. ഇനിയുള്ള ദിവസങ്ങളിൽ ഇടമുറിയാത്ത സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പുഷ്പങ്ങൾ വിരിയുന്ന ദിവസങ്ങളായിരിക്കും. ആരുമറിയാതെ കരഞ്ഞ നിമിഷങ്ങളിലെ ആ കണ്ണുനീർ ഭഗവാൻ തുടയ്ക്കുകയാണ്. ഒപ്പം സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ദിവസങ്ങൾ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക്, നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സാമ്പത്തികമായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ നേട്ടം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുക, നിങ്ങളിലേക്ക് വന്നു ചേരുക. അതുപോലെ തൊഴിൽ മേഖലയിൽ വെന്നിക്കൊടി പറിക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. പ്രധാനപ്പെട്ട മറ്റു മൂന്ന് യോഗങ്ങൾ എന്ന് പറയുന്നത് ഭവനയോഗം, സന്താനയോഗം, വാഹനയോഗം എന്നിവയാണ്. ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ചെറുതാകാം വലുതാകാം, ആ മേഖലകളിലെല്ലാം നിങ്ങൾക്ക് വിജയത്തിന്റെ, ധനപുഷ്ടിയുടെ, കർമ്മപുഷ്ടിയുടെ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ശത്രുക്കളായിരുന്നവർ, നിങ്ങൾക്ക് ദ്രോഹം ചെയ്തവർ, നിങ്ങളെ വിഷമിപ്പിച്ചവർ, നിങ്ങളെ അടുത്ത് നിർത്തി, നിങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന ആ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുക. ഈ വൈകുണ്ഠ ഏകാദശി ദിവസം സാക്ഷാൽ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുള്ള വീടുകളിൽ അനുഗ്രഹത്തിന്റെ പൂമഴ ചൊരിയും. സർവം മംഗളമായി തീരട്ടെ. അശ്വതിയാണ് അടുത്ത നക്ഷത്രം. ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങളും സന്തോഷവും വന്നു ചേരുന്ന സമയമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് മനസ്സമാധാനക്കേടും ദുഃഖങ്ങളും സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരിൽ പലർക്കും ജീവിതത്തിൽ എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടുവാൻ കഴിഞ്ഞിട്ടില്ല എന്നായിരിക്കും പറയുവാൻ കഴിയുക. ഏതെല്ലാം കർമ്മ മേഖലകളിൽ കൂടി, ഏതെല്ലാം തൊഴിലിൽ കൂടി നിങ്ങൾ കടന്നുപോയി, അവിടെയെല്ലാം പലർക്കും പല രീതിയിലുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, സാമ്പത്തിക വിഷമങ്ങൾ, സ്വന്തം ദാരിദ്ര്യാവസ്ഥ പുറത്തറിയിക്കാതെ ചുണ്ടിൽ പുഞ്ചിരിയുമായി നടന്നകന്ന നിമിഷങ്ങൾ. അശ്വതി നക്ഷത്രക്കാരായ പലരുടെയും ജീവിതത്തിൽ പല രീതിയിലുള്ള അപവാദങ്ങളും അപഖ്യാതികളും വേട്ടയാടിയിട്ടുണ്ട്. സ്വന്തക്കാരാലും ബന്ധുക്കളാലും അകറ്റി നിർത്തപ്പെട്ട എത്രയോ നിമിഷങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയി. ഈ ജന്മം മുഴുവൻ കരഞ്ഞു തീർക്കേണ്ടി വരുമോ എന്ന ശങ്കിച്ച നാളുകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ജീവിതത്തിൽ ഒരു എഴുന്നേറ്റമുണ്ടാകുവാൻ, ഒരു ഉയർച്ച ഉണ്ടാകുവാൻ എത്രമാത്രം പരിശ്രമങ്ങൾ, എത്രമാത്രം കഷ്ടപ്പാടുകളാണ് നിങ്ങൾ സഹിച്ചത്. കൈവെള്ളയിൽ വന്ന പലതും അവസാന നിമിഷം തെന്നിമാറി ജലരേഖകളായി മാറിയിട്ടും പതറാതെ പിടിച്ചു നിന്നവരാണ് നിങ്ങൾ.
സങ്കടക്കടലിന്റെ ആഴം കണ്ടറിഞ്ഞവർ, വേദനകളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും സഹിച്ച് എന്നും നിങ്ങൾക്ക് ഈശ്വരനോട് ഒറ്റ പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ, ജീവിതത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ആ പ്രാർത്ഥന ഇപ്പോൾ ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. ഇനി സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി വിജയം ഇവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ദിവസങ്ങളായിരിക്കും സ്വർഗവാതിൽ ഏകാദശിക്ക് ശേഷം ഭഗവാൻ നൽകുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, ഊഹക്കച്ചവടക്കാർ, പണം റോള് ചെയ്യുന്ന ബിസിനസ് ഉള്ളവർ, മറ്റ് കമ്പനികളും വ്യാപാര സ്ഥാപനങ്ങളും നടത്തുന്നവർ, ഇവർക്കൊക്കെ ഏറ്റവും അനുകൂല ആയ സമയമാണ് വന്നു ചേരുന്നത്. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, തൊഴിലിൽ ഉയർച്ച, ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അശ്വതി ഐശ്വര്യത്തിന്റെ കൊടിമുടി കയറുമെന്ന് സാരം. ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കുന്ന സമയമായി ഇത് മാറും. എല്ലാ സങ്കടങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ഐശ്വര്യം ചൈതന്യം വന്ന് നിറയുവാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു അശ്വതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ അവരോട് പറയണം, അവരാഗ്രഹിച്ചതെല്ലാം നടക്കാൻ പോകുന്ന സമയമാണ് എന്ന്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടുവാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്ന, മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ച് ജീവിത വിജയത്തിലേക്ക് എത്തപ്പെടാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. സാമ്പത്തികം, തൊഴിൽ, ഭവന നിർമ്മാണം, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പറിക്കുവാൻ ഈ നാളുകാർക്ക് കഴിയുന്ന സമയം. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലമാണ്. കർമ്മപുഷ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ മേഖലകളിൽ നിങ്ങൾക്ക് വിജയഗാഥ രചിക്കുവാൻ കഴിയുന്ന സമയമാണ്. തൊഴിലിൽ നിങ്ങൾക്ക് അഭ്യുന്നതി ഉണ്ടാകും, ഉയർച്ച, നിങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച വിജയങ്ങൾ, പുതിയ തൊഴിലവസരങ്ങൾ, വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക. അതുപോലെ മത്സര പരീക്ഷകളും ഇന്റർവ്യൂകളുമെല്ലാം കഴിഞ്ഞിട്ട് തൊഴിൽ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നവർക്ക് തൊഴിലിൽ നിയമനം ലഭിക്കുന്ന സമയമാണ്. സർക്കാർ മേഖലകളിലേക്ക് ധാരാളം തൊഴിലവസരങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരും. പല രീതിയിലുള്ള അംഗീകാരങ്ങളും അനുമോദനങ്ങളും പ്രശംസകളുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലഘട്ടം. അതുപോലെ എടുത്തു പറയേണ്ടത് ആരോഗ്യ കാര്യങ്ങളിൽ വരുന്ന മാറ്റമാണ്. ചികിത്സകൾ പൂർണ്ണമായി ഫലം ചെയ്യുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ, അതുപോലെ പ്രായമേറെ ചെന്നവർ, ഇവർക്കൊക്കെ കാലം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് എല്ലാ മത്സര പരീക്ഷകളിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും, ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഭഗവാൻ മഹാവിഷ്ണുവും ഭഗവതി മഹാലക്ഷ്മിയും അനുഗ്രഹം ചൊരിയുന്ന ഒരു കാലഘട്ടമാണ് ഇത്. എല്ലാം മംഗളകരമായി ഭവിക്കട്ടെ. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, മനപ്രയാസങ്ങളൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്നവരാണ് പുണർതങ്കാർ. ഒരു വശത്ത് മക്കളെ കുറിച്ചോർത്തുള്ള സങ്കടങ്ങൾ, അവരുടെ വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ, മറുവശത്ത് ദാമ്പത്യ ജീവിത പരാജയങ്ങൾ, കുടുംബ ജീവിത പരാജയങ്ങൾ, കഷ്ടപ്പാട്, സാമ്പത്തിക ബാധ്യത, സാമ്പത്തിക വിഷമതകൾ, ഒന്നിനു പിറകെ ഒന്നായി കടബാധ്യതകൾ പെരുകുന്നു. പലപ്പോഴും കടം വാങ്ങേണ്ട അവസ്ഥയിലേക്ക്, അത് തിരിച്ചടയ്ക്കാൻ വക കാണാതെ വിഷമിക്കുന്ന നാളുകൾ. ജീവിതത്തിൽ എന്ത് ജോലികളും ചെയ്യുവാൻ തയ്യാറാണ്. പല രീതിയിലുള്ള പരിശ്രമങ്ങളും പലപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷെ എല്ലാം കൈവെള്ളയിൽ വരുമ്പോഴേക്കും നഷ്ടപ്പെട്ടു പോകുന്നു. ഈ നാളുകാരായ പലർക്കും സുഖമായി സന്തോഷത്തോടെ ഒന്ന് ഉറങ്ങുവാൻ പോലും കഴിയുന്നില്ല. പലർക്കും ജോലിക്ക് പോകുവാൻ പോലും കഴിയാത്ത അവസ്ഥ. എന്തെന്നില്ലാത്തൊരു ശാരീരിക വേദനകൾ, മാനസിക അസ്വസ്ഥതകൾ, വല്ലാത്തൊരു മാനസിക പിരിമുറുക്കം. തലവേദനയാണോ? അല്ല, പറയാൻ കഴിയാത്ത അവസ്ഥ. കാരണം ഇവർക്ക് പല രീതിയിലുള്ള ശത്രുദോഷങ്ങളും ദുർമന്ത്രവാദങ്ങളും വിളിച്ചപേക്ഷകളും എരിച്ചിലും എല്ലാമുണ്ട്. ചിലർക്കൊക്കെ ജീവിതം തന്നെ മടുത്തു തുടങ്ങി. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കൂടിയായിരുന്നു പുണർന്ന നക്ഷത്രക്കാരുടെ സഞ്ചാരം. എന്നാൽ ഭഗവാനും ഭഗവതിയും ഒരുമിച്ച് എത്തുകയാണ് ജീവിതത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ. ജീവിതത്തിൽ മാറ്റങ്ങളുടെ ഒരു തുടക്കമാണ് ഈ സ്വർഗവാതിൽ ഏകാദശിയോട് കൂടി പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു പുണർന്ന നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം മുതൽ ആ വീടുകൾ രക്ഷപ്പെടും, ആ കുടുംബം രക്ഷപ്പെടും. എഴുതി വെച്ചു, ഇത് അച്ചിട്ടാണ്. പല സൗഭാഗ്യങ്ങളും ജഗദീശ്വരനും ജഗദീശ്വരിയും നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് തരുവാൻ പോകുന്ന സമയമാണ്. വിവാഹം, പ്രണയസാഫല്യം, സന്താന ഭാഗ്യം, കച്ചവടം, പലതരത്തിലുള്ള ബിസിനസ്സുകൾ ഇതൊക്കെ നടത്തുന്നവർക്ക് അതിൽ വമ്പിച്ച ധനലാഭം, പല വഴികളിൽ കൂടി പല സോഴ്സുകളിൽ കൂടി ധനയോഗം, ശത്രുനാശം, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്ന എല്ലാ ഇരിച്ചിലും വിളിച്ചപേക്ഷകളും ഒന്നുമല്ലാതായി തീരുന്ന ദിവസങ്ങളാണ് ഈ സ്വർഗവാതിൽ ഏകാദശിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അങ്ങനെ എല്ലാം ചെന്ന് തൊടുന്നതെല്ലാം ഇവർക്ക് വശ്യമായി തീരുന്ന, ഭഗവാനും ഭഗവതിയും അനുഗ്രഹിച്ച് സകലതും ഇവർക്ക് വരമായി നൽകി ഇവരുടെ ജീവിതം കൈപിടിച്ചുയർത്തുന്ന സമയമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഈ നാളുകാരുള്ളത് ആ വീടിന്റെ ഭാഗ്യമായിട്ട് പറയാം. ഒരു മാസത്തിനുള്ളിൽ ആ വീടുകൾ രക്ഷപ്പെടുവാൻ പോകുന്നു. ജനുവരി തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ ചില സന്തോഷ വാർത്തകൾ, നിങ്ങളുടെ ജീവിതത്തിന് ഉതകുന്ന ചില ഐശ്വര്യങ്ങൾ വന്നു ചേരും. എന്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായിട്ട് വരും. നാവ് പൊന്നാകട്ടെ. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നിങ്ങളെ അനുഗ്രഹിക്കും. നന്നായിരിക്കട്ടെ. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യമാണ് ഈ വൈകുണ്ഠ ഏകാദശി ദിവസങ്ങളിൽ ഭഗവാൻ നൽകുന്നത്. ദാ ഈ നക്ഷത്രക്കാർ കുറിച്ചു വെച്ചോളൂ. ഏകാദശി കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടില്ലേ എന്ന്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറി കിട്ടുവാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിക്കുവാൻ പോവുകയാണ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, ഭഗവാനെ, ഭഗവതി, ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നുവെങ്കിൽ, ഭഗവാനെ, എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇത്, ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ എന്റെ തലവര തെളിഞ്ഞേനെ, എന്റെ ഭാഗ്യം തെളിഞ്ഞേനെ, നിങ്ങളുടെ ജീവിതം തന്നെ മാറിയേനെ എന്ന് നിങ്ങൾ കരുതുന്ന ചില ആഗ്രഹങ്ങൾ, വർഷങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില സ്വപ്നങ്ങൾ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ജഗദീശ്വരനായിട്ട് ജഗദീശ്വരിയായിട്ട് വരമായി നൽകുവാൻ പോവുകയാണ്. സാക്ഷാൽ മഹാവിഷ്ണു പൊന്നുതമ്പുരാൻ നിങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ച് തരുവാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്റെ പ്രവചനത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡയറിയിലോ മറ്റോ എഴുതി വെച്ചോളൂ. കറക്റ്റ് വരുന്ന ജനുവരി തീരുന്നതിന് മുമ്പ് നിങ്ങൾ നോക്കാവുന്നതാണ്. നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കും. അത് അച്ചിട്ടാണ്. നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം, തിരുമേനി അങ്ങ് പറഞ്ഞതുപോലെ ഒന്നും നടന്നില്ല കേട്ടോ. എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ നിങ്ങൾ എഴുതി വെച്ചോളൂ, നടന്നിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, അച്ചിട്ടാണ്. മകനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുവാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരെ ഒരുപാട് മനപ്രയാസപ്പെടുത്തിയ ഒരുപാട് ശത്രുക്കളായിട്ടുള്ളവർ, ഒരുപക്ഷെ ബന്ധുക്കളായിരിക്കാം, സ്വന്തക്കാരായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം. സുഹൃത്തുക്കൾ ആയിരുന്നിരിക്കും, പക്ഷേ ശത്രുക്കളായി മാറിയവർ, കൂടെ നിന്ന് ചതിച്ചവർ, അങ്ങനെ ഇവരെ ജീവിതത്തിൽ ഒരുപാട് വിഷമിപ്പിച്ചവർ ഉണ്ട് കേട്ടോ. ആ ശത്രുക്കളെയെല്ലാം, ആ ചതിച്ചവരെയെല്ലാം, ആ വഞ്ചിച്ചവരെയെല്ലാം അവരെ വിസ്മയിപ്പിച്ചുകൊണ്ട് അവരുടെ മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മകങ്കാർ നടക്കുന്ന ദിവസങ്ങളാണ് സ്വർഗവാതിൽ ഏകാദശി ദിവസം മുതൽ മഹാവിഷ്ണു നിങ്ങൾക്ക് നൽകുന്നത്. സാമ്പത്തിക നേട്ടം, തൊഴിൽ നേട്ടം, വാഹനയോഗം, ഭവനയോഗം എന്നിങ്ങനെ ഒരുപാട് യോഗങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ദിവസങ്ങളായിരിക്കും സ്വർഗവാതിൽ ഏകാദശിക്ക് ശേഷം വന്നു ചേരുക. ഈ വൈകുണ്ഠ ഏകാദശി മുതൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സങ്കടങ്ങളെല്ലാം ഭഗവാൻ തീർത്തു കൊടുക്കുന്ന ദിവസമാണ് ഈ വൈകുണ്ഠ ഏകാദശി ദിവസം മുതലുള്ള അങ്ങോട്ടുള്ള ഒരു മാസക്കാലം. ഈ ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ട് കേട്ടോ. പുറത്ത് പറയാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സർവ്വതും ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും ചോതി നക്ഷത്രക്കാരുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. ചോതി നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. വല്ലാതെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വല്ലാതെ നീറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നില്ലാത്തൊരു ടെൻഷൻ, എന്തെന്നില്ലാത്തൊരു മാനസിക സമ്മർദ്ദം, ചില മാനസിക പ്രയാസങ്ങളെല്ലാം ചോദ്യക്കാരെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഏതാണ്ട് 10-12 വർഷത്തിലേറെയായി ചോതി നക്ഷത്രക്കാർക്ക് കഷ്ടകാലം തുടങ്ങിയിട്ട് ഉള്ളു തുറന്നൊന്ന് ചിരിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥ. മനസ്സിനുള്ളിൽ ഇങ്ങനെ ദുഃഖങ്ങൾ വീർപ്പുമുട്ടി നീറി പുകയുകയാണിവർ. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം നിങ്ങൾക്കുള്ള ദിവസമാണ്, നിങ്ങളുടെ ദിവസമാണ്. നിങ്ങളുടെ സങ്കടം ഭഗവാൻ തീർത്തു തരും എന്നുള്ളതാണ്. എന്താണ് സങ്കടം തീർത്തു തരിക എന്ന് പറഞ്ഞാൽ? സന്തോഷം നിറഞ്ഞ് ഒത്തിരി കാലത്തിന് ശേഷം മനസ്സ് തുറന്ന് ഉള്ളിൽ ചിരിച്ച് സൗഭാഗ്യങ്ങൾ നിറയുന്ന വർഷമായി ജനുവരി തുടക്കം തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. അങ്ങനെയുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒരുപാട് ഒരുപാട് ഒറ്റപ്പെടലുകൾ, അങ്ങനെ കൂട്ടത്തിൽ തനിച്ചായി പോയവരാണ് ചോതി നക്ഷത്രക്കാർ.
പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടതായ, വിഷമിപ്പിക്കപ്പെട്ടതായ അനുഭവങ്ങളൊക്കെ ചോദ്യക്കാർക്ക് ധാരാളമായി പറയുവാനുണ്ട്. അതിലെല്ലാം ഭഗവാൻ മാറ്റം കൊണ്ടുവരുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം സന്തോഷത്തിൻ്റെതായി മാറുവാൻ പോവുകയാണ്. അത്തരത്തിൽ മാറ്റി നിർത്തിയവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെയും എല്ലാം മുന്നിൽ കൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ ഉയരങ്ങൾ കീഴടക്കുന്ന ദിവസങ്ങളാണ്. ശത്രുക്കൾ പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അത്ഭുതപ്പെട്ട് ചേർത്ത് നിർത്തുവാൻ വെമ്പുന്ന ദിവസങ്ങളാണ്. ഈ വൈകുണ്ഠ ഏകാദശി ദിവസം മുതൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുള്ള വീടുകളിലേക്ക് എല്ലാവിധ സമ്പത്തും ഐശ്വര്യങ്ങളും നൽകും. ജീവിതത്തിലേക്ക് സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ ഈ ഒരു സ്വർഗവാതിൽ ഏകാദശിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുക എന്ന് പറഞ്ഞാൽ ഇവരുടെ കർമ്മരംഗത്ത് ഒരുപാട് വിജയങ്ങൾ വന്നു ചേരുക, പ്രൊമോഷൻ ലഭിക്കുക, തൊഴിലിൽ ഉയർച്ച ലഭിക്കുക, പുതിയ നിയമനം ലഭിക്കുക, ബിസിനസ്സിൽ സംരംഭങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവുക, വലിയ രീതിയിൽ കുതിച്ചുയരുക. നിങ്ങൾ ഏത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായാലും ആ മേഖലയിൽ കുതിച്ചുയരുവാൻ കഴിയുക, അധികാര സ്ഥാനങ്ങളിലേക്ക് നടന്നടക്കുവാൻ കഴിയുക, ധനപരമായിട്ട് വളരെയധികം നേട്ടം കൊയ്യാൻ സാധിക്കുക. ഒരുപാട് കടബാധ്യതകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടബാധ്യതകളൊക്കെ, കടപണയങ്ങളൊക്കെ തീർത്ത് ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം, അല്ലെങ്കിൽ ഇവരെ തേടി പണം എത്തുവാൻ പോകുന്ന നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന കാലഘട്ടമാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് കോടികൾ തന്നെ വന്നു ചേരുമെന്നാണ് എന്റെ പ്രശ്നപ്പലകയിൽ കൃത്യമായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചത്. ജീവിതത്തിൽ ഒരുപാട് നാളായി സ്വപ്നം കണ്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, ഭഗവാനെ ഇത് നടക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ഊർജങ്ങളും എടുത്തുകൊണ്ട് നിങ്ങൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്ന, ഈശ്വരാധീനം കൊണ്ട്, ഭാഗ്യം കൊണ്ട്, ഭാഗ്യത്തിന്റെ ഒരു തുണ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യക്കേട് കൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടു പോകാത്ത ഒരു അവസരം, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ. ഭാഗ്യം എപ്പോഴും ഇവരെ തുണയ്ക്കും, ഭാഗ്യം ഇവരെ കൈപിടിച്ചുയർത്തും. ഭാഗ്യം കൊണ്ട് ഇവർക്ക് പലയിടങ്ങളിലും പല രീതിയിലുള്ള വിജയങ്ങൾ ഈ സ്വർഗവാതിൽ ഏകാദശി മുതൽ ഭഗവാനും ഭഗവതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകി തുടങ്ങും. അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായൊരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു തിരുവോണം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ അവരോട് പറയുക, ധൈര്യമായിട്ടിരിക്കൂ, ജനുവരി നിങ്ങളുടെ മാസമാണ്, സാമ്പത്തിക സൗഭാഗ്യത്തിന്റെ സമയമാണ്, കർമ്മ പുഷ്ടിയുടെ സമയമാണ്, ദാമ്പത്യ ബന്ധത്തിലെ പരാജയങ്ങൾ തീർന്ന് ദാമ്പത്യ വിജയങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നാവ് പൊന്നായിരിക്കട്ടെ. ഈ സ്വർഗവാതിൽ ഏകാദശി കഴിയുന്നതോടെ ജീവിതത്തിൽ കുതിച്ചുയരുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അവരോട് ഈ ഏകാദശി നോറ്റ് നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുവാൻ പറയണം. കാരണം ഭഗവാനും ഭഗവതിയും വളരെയേറെ അനുഗ്രഹമാണ് ഈ ഒരു സ്വർഗവാതിൽ ഏകാദശി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്നത്. കോടികൾ വന്നു ചേരുന്ന, നിധി വരെ കിട്ടുന്ന, പൈതൃക സ്വത്തുക്കൾ സ്വന്തമായിട്ട് സ്വന്തം പേരിലേക്ക് വന്നു ചേരുന്ന അത്യപൂർവമായ ചക്രവർത്തി യോഗവും മഹാരാജയോഗവും ഒരുമിച്ച് വന്നു ചേരുന്ന സമയം. വലിയ ചില സാമ്പത്തിക വിജയങ്ങൾ ഇവരെ തേടി വരുവാൻ പോവുകയാണ്. ജീവിതത്തിൽ കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന ദുഃഖങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വിഷമതകൾ, പണം കൊണ്ട് ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന മുട്ടുകൾ, ഇതൊക്കെ ഈശ്വരനായിട്ട് ഭഗവാനും ഭഗവതിയുമായിട്ട് മാറ്റിക്കൊടുക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അത് പലപ്പോഴും ധനക്ലേശം കൊണ്ടായിരുന്നു, സാമ്പത്തിക വിഷമതകൾ കൊണ്ടായിരുന്നു, കർമ്മ മേഖലയിലെ പരാജയം കൊണ്ടായിരുന്നു. ഈ നാളുകാരുടെ മനസ്സ് വിഷമിപ്പിച്ചവരുടെ എല്ലാവരുടെയും മുന്നിലൂടെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് നടക്കുന്ന അഭിമാന നിമിഷങ്ങളാണ് ജനുവരി മാസത്തിൽ പുതുവർഷത്തിൽ ഇവർക്ക് വന്നു ചേരുന്നത്. ദാമ്പത്യ ജീവിതം പോലും പരാജയപ്പെട്ട് ജീവിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ വിള്ളലുകളും മാറി തൊഴിൽപരമായിട്ട് വിജയമുണ്ടാകുന്ന, ധനവർഷം ചൊരിയുന്ന അത്ഭുത ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. എന്റെ വാക്കുകൾ അച്ചിട്ടാവും, നാവ് പൊന്നായിരിക്കട്ടെ. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ സ്വർഗവാതിൽ ഏകാദശി കഴിയുന്നതോടുകൂടി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ചില മാറ്റങ്ങൾ ഭഗവാൻ നൽകുകയാണ്. ജീവിതത്തിലെ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഭാഗ്യങ്ങളും കൊണ്ടുവരുന്ന മാറ്റങ്ങൾ. ആഗ്രഹിക്കുന്ന എന്തും സ്വപ്നം കാണുന്ന എന്തും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും വരമായി നൽകുന്ന പുണ്യ ദിവസങ്ങൾ ഈ സ്വർഗവാതിൽ ഏകാദശിയോട് കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. കയ്പ് നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെയാണ് കഴിഞ്ഞ 6-7 വർഷക്കാലമായി നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉറ്റവരുടെ മരണമേൽപ്പിച്ച ആഘാതങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, അങ്ങനെ ജീവിതത്തെ പ്രക്ഷുബ്ധമാക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് വേദനകളും മനപ്രയാസങ്ങളും സങ്കടങ്ങളും അനുഭവിച്ചിട്ടുണ്ട് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. ജീവിതം എന്നെങ്കിലും നന്നാകും എന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ പോലും പലതും കൈവെള്ളയിൽ വന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ നിരാശയുടെയും വേദനയുടെയും ദുഃഖഭാവങ്ങൾ. എന്തൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, വിഘ്നങ്ങൾ. ജീവിതത്തെ പലപ്പോഴും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്നുമെന്നും സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇവർ കഴിക്കാത്ത വഴിപാടുകളോ വിളിക്കാത്ത ദൈവങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവർക്ക് ഉണ്ടായിരുന്നത് എന്നും ദുഃഖക്കടലിൽ ആഴത്തിൽ ഇറങ്ങി സഞ്ചരിക്കാനുള്ള അവസ്ഥ മാത്രമായിരുന്നു. ഒരു വേള ഇനി എന്തിനാണ് ദൈവമേ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും ചിന്തിച്ച നിമിഷങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ബോധങ്ങളിൽ നിന്ന്, അത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് ഭഗവാനും ഭഗവതിയും നിങ്ങളെ രക്ഷിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയാണ്. ജീവിത സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന ദിവസങ്ങൾ വന്നു ചേരുകയാണ്. സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട് വളരെയേറെ നേട്ടങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്.
നിങ്ങൾ ഏത് മേഖലകളിൽ ജോലി ചെയ്താലും ഏത് മേഖലകളിൽ നിങ്ങൾ പ്രവർത്തിച്ചാലും ആ മേഖലകളിലെല്ലാം, അത് ബിസിനസ് ആയിക്കൊള്ളട്ടെ, മറ്റ് സംരംഭങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് പോലുള്ള ബിസിനസ്സുകളാകട്ടെ, ഏത് മേഖലയിലാണെങ്കിലും അവിടെയെല്ലാം നിങ്ങൾക്ക് ധനലാഭമുണ്ടാകുന്ന, ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്ന, എല്ലാത്തിലും ഉപരി സമ്പൽ സമൃദ്ധി നിങ്ങളുടെ വീടുകളിൽ കളിയാടുന്ന നിമിഷങ്ങൾ മഹാവിഷ്ണു നൽകുകയാണ്, മഹാലക്ഷ്മി നൽകുകയാണ്. നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാകും, ഐശ്വര്യമാകും. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. എല്ലാം മംഗളകരമായി തീരട്ടെ. എന്റെ നാവ് പൊന്നായി തീരട്ടെ. പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ മഹാവിഷ്ണു നൽകുവാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂരാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ഉറപ്പാക്കിക്കൊള്ളൂ, നിങ്ങളുടെ ജീവിതം പുഷ്കലമാവുവാൻ പോവുകയാണ്. ഈ നാളുകാരുള്ള വീടുകൾ രക്ഷപ്പെടുവാൻ പോവുകയാണ്. കാരണം ഇന്ന് ഞാൻ പ്രശ്നഫലയിൽ കണ്ടത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പൂരാട നക്ഷത്രക്കാരുടെ ജീവിതം എന്നും പ്രശ്ന കലുഷിതമായിരുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചത് തന്നെ ആ വീടിന് അല്ലെങ്കിൽ വീട്ടുകാർക്ക് എന്തോ ഒരു ശാപക്കേട് പോലെ കരുതിയ ഒട്ടനവധി പേരുണ്ട്. കഴിഞ്ഞ 4-5 വർഷക്കാലമായി ദുഃഖദുരിതങ്ങൾ ഒഴിഞ്ഞൊരു കാലഘട്ടം പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടില്ല. അത്രമാത്രം സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ് പൂരാട നക്ഷത്രക്കാർ അനുഭവിച്ചത്. നിറയെ പ്രശ്നങ്ങളിൽ ആണ്ടുപോയവരാണ് പൂരാട നക്ഷത്രക്കാർ. സങ്കടക്കടലിൽപ്പെട്ടവർ, വേദന ഉള്ളിലൊതുക്കി ദുഃഖം കടിച്ചമർത്തി പുറമേ ചിരിച്ചു കാണിച്ചവർ. ഒരു വേള മനസ്സിന്റെ സമനില പോലും തെറ്റിപ്പോകുമോ എന്ന് ശങ്കിച്ചിട്ടുണ്ട് നിങ്ങൾ. അത്രമാത്രം ദുഃഖങ്ങൾ, അത്രമാത്രം സങ്കടങ്ങൾ, വേദനകൾ, മനപ്രയാസങ്ങളാണ് സഹിച്ചത്. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പലരും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയാണ് രാത്രികളിൽ ഉറങ്ങുവാൻ പോയിരുന്നത്. എന്നാൽ നല്ല ഉറക്കം അവർക്ക് സാധിക്കുമായിരുന്നോ? ഇല്ല. ഉറക്കത്തിൽ പോലും കിനാവുകൾ കണ്ട് ഞെട്ടി ഉണർന്ന ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ദുസ്വപ്നങ്ങൾ പോലും ഇവരെ വേട്ടയാടിയിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഇവർ ശരിക്കും ജീവിച്ച് തീർക്കുകയായിരുന്നില്ല, മരിച്ച് ജീവിക്കുകയായിരുന്നു. മക്കളെ കുറിച്ച് ഓർത്ത്, വീട്ടുകാരെ കുറിച്ച് ഓർത്ത് മനുഷ്യ പ്രക്ഷുബ്ധമായ കാലഘട്ടങ്ങൾ. ജീവിതത്തിൽ ഒരു നയാ പൈസ പോലും എടുക്കുവാനില്ലാത്ത ഒരു സമയം പൂരാട നക്ഷത്രക്കാരായ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു തൊഴിലിന് പോലും ഉറച്ചൊന്ന് പോകുവാൻ കഴിയാത്ത അവസ്ഥ. ഉറക്കമെഴുന്നേറ്റ് തൊഴിലിനൊന്ന് പോകാമെന്ന് വെച്ചാൽ അതിന് പോലും പറ്റാത്ത ഒരവസ്ഥ. ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു, ഉള്ള ജോലി നഷ്ടപ്പെട്ടതിലുള്ള ആശങ്കകൾ വേറെ. അങ്ങനെ ശത്രുദോഷങ്ങൾ കൊണ്ട്, ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടി കഴിയുകയായിരുന്നു പൂരാട നക്ഷത്രക്കാർ. അവരുടെ ജീവിതത്തിലേക്കാണ് ഭഗവാൻ മഹാവിഷ്ണു ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം അനുഗ്രഹങ്ങളുമായി എത്തിച്ചേരുന്നത്. ഭഗവാനും ഭഗവതിയും നിങ്ങളെ സ്വപ്നതുല്യമായ ജീവിതത്തിലേക്കാണ് നയിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്നത് എന്തൊക്കെയാണോ ആ സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്.
നിങ്ങളിപ്പോൾ എന്താഗ്രഹിച്ചാലും ഭഗവാൻ അത് നിങ്ങളുടെ കൈവളിയിൽ വെച്ചു തരും കേട്ടോ. ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം കഴിയുമെങ്കിൽ വ്രതം നോറ്റ് ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക. എന്ത് ചോദിച്ചാലും ഭഗവാൻ അത് നിങ്ങൾക്ക് നൽകും. ഈ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. എന്റെ നാവ് പൊന്നായി തീരട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.